ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരത്തെ തന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ തേങ്ങയുടെ നാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ വേഗം തന്നെ പരിപ്പൊന്ന് വേവിക്കാനിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നാടനായിട്ടുള്ള ഒരു ലഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ലഞ്ച് റെസിപ്പികളെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നാടൻ പച്ചക്കറി വെച്ചിട്ടുള്ള നാടൻ ഊണാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങളും വിശേഷങ്ങളും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പരിപ്പ് നമ്മൾ വേവിക്കാനെടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞ് 2 കൈപ്പിടി കേട്ടോ. നമ്മുടെ കയ്യിൽ 2 കൈപ്പിടി പരിപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറാണ് വെക്കുന്നത്. സാമ്പാറിൻ്റെ റെസിപ്പി നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നാലും ഒരു കോംബോ ആകുന്ന സമയത്ത് അതുകൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മൾ വെക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് നാടൻ വെണ്ടയ്ക്ക കൊണ്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ സാമ്പാറിൽ വെണ്ടയ്ക്കയെ ചേർക്കില്ല. പക്ഷേ നമ്മുടെ പാലക്കാട് വെണ്ടയ്ക്ക മാത്രമായിട്ട് സാമ്പാർ വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വെണ്ടയ്ക്ക സാമ്പാർ വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വറുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കൂടുതലായിട്ടുള്ള ചെയ്യുന്നത് വറുത്തരച്ച സാമ്പാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്ന സമയത്താണ് നമ്മുടെ അശ്വിന് കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അവന് എഴുതിയിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ വൈകുന്നേരം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ എഴുതി, ബാക്കി എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ അത് എന്നോട് രാവിലെ വന്നിട്ട് ചോദിക്കായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെ അവൻ തന്നെ എഴുതുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പറഞ്ഞു കൊടുത്തു. അതിന് ശേഷം നമുക്കിനി സാമ്പാറിൻ്റെ പരിപാടികളൊക്കെ കാണിക്കാം അല്ലേ.
അപ്പം നമ്മളാദ്യം ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടക്കായം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് എത്ര ടേസ്റ്റ് വേണോ അതിനനുസരിച്ച് ചേർത്താം കേട്ടോ. അപ്പോൾ ഞാൻ 2 കഷ്ണം ചേർത്തു. പിന്നെ ഒരു അര സ്പൂണ് വെന്തയം, 2 സ്പൂണ് നമ്മുടെ പരിപ്പ്, 1 സ്പൂണ് നമ്മുടെ മല്ലി, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊരുവിധം വഴണ്ടി വന്നതിന് ശേഷം നമ്മളൊരു അരമുറി തേങ്ങ, പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നല്ലപോലെ വറുത്തിട്ട് അത് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതോടെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതിലേക്ക് വേണ്ടിയിട്ടുള്ള വെണ്ടയ്ക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നാടൻ വെണ്ടയ്ക്ക കൊണ്ട് സാമ്പാർ വയ്ക്കുമ്പോൾ ഭയങ്കര മണവും ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു 1/4 കിലോ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ കഴുകിയതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുകയാണെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതായിട്ട് നമ്മൾ റെസിപ്പി ഒന്ന് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നീളത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. വെണ്ടയ്ക്കയിൽ നമ്മൾ ഇന്ന് ഒരുപാട് കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ വെച്ചിട്ടുള്ള സാമ്പാറാണ് നമ്മൾ ചെയ്യുന്നത്. മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക ഈ നീളത്തിലാണ് നമ്മൾ സാമ്പാറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ കറി വെക്കുമ്പോഴും അതിൻ്റെ കഷ്ണങ്ങളുടെ കട്ടിങ് ഒരു പ്രധാനമാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ കട്ട് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ കട്ട് ചെയ്തു. ഈ നേരം കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങയൊക്കെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
അതേ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ വെണ്ടയ്ക്ക വതക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക വതക്കിയെടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, അത് പെട്ടെന്ന് എന്താ പറയുക കുഴഞ്ഞു പോകും. അപ്പം ഞാനത് ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാട്ടുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് നാടൻ പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ്. നല്ല നാടൻ പയറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് പണിയുണ്ട്. എന്താ പറഞ്ഞാൽ ചിലത് മൂത്തിട്ടുണ്ടാവും, ചിലത് പിന്തുണ്ടാവും, ചിലത് കേടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് സമയം പിടിക്കും. കണ്ടോ, നമ്മുടെ പയറൊക്കെ നമ്മുടെ ഈ വാഴയുടെ ഇലയല്ല, നമ്മുടെ തെങ്ങിൻ്റെ ഓല കൊണ്ടാണ് കേട്ടോ കെട്ടി വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മുടെ നാടൻ കിട്ടുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ പയറൊക്കെ കഴിക്കുന്ന സമയത്ത്. അങ്ങനെ ഞാൻ ആ പയറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനാകുമ്പോൾ കുറച്ച് മണികളും നമുക്ക് കിട്ടും കേട്ടോ, മൂത്ത പയറുണ്ടെങ്കിൽ. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. പക്ഷേ ഒരു കോംബോ ആയിട്ട് കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറിൻ്റെ കൂടെ ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ നല്ല ചേർച്ചയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോംബോ കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും, എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി ആയിരിക്കും. എങ്കിലും നമ്മളൊരു കോംബോ ചെയ്തപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കോംബോ ആണ്, അതുകൊണ്ടാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ പയറെല്ലാം കട്ട് ചെയ്തെടുത്തു. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ വെണ്ടയ്ക്ക വാട്ടി വന്നിട്ടുണ്ട്. അത് നമ്മൾ വഞ്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ വാട്ടിയെടുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. ഒന്ന് തിളച്ച് വന്നതിലേക്ക് നമ്മൾ 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 2-3 തിള തിളയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക വെന്ത് വരും. വെണ്ടയ്ക്കയ്ക്ക് അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ ഏകദേശം നമ്മുടെ വെണ്ടയ്ക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ട് നമ്മുടെ പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് ആദ്യമേ ചേർത്ത് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ പരിപ്പ് ഇപ്രാവശ്യം കിട്ടിയ പരിപ്പ് നല്ലപോലെ വെന്തുടയുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെന്തുടഞ്ഞ് പോകുമ്പോഴാണ് ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം നല്ലപോലെ തിളച്ചപ്പോൾ പുളിപ്പിനാവശ്യമായിട്ടുള്ള പുളി കൂടെ നമ്മൾ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാറിന് അധികം പുളിയുടെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുളിവെള്ളം തിളയ്ക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പുളി ഒഴിച്ചതും ഉടനെ തന്നെ നമ്മുടെ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് സാമ്പാർ പൊടിയുടെ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ കായത്തിൻ്റെ മണം കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ വറുത്ത സാധനങ്ങൾ തന്നെയാണ് നമ്മുടെ സാമ്പാർ പൊടിയിലൊക്കെ ഉണ്ടാവാറുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു സാമ്പാർ പൊടി ചേർക്കണമെന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സാമ്പാർ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കൂടെ ചേർത്ത് നമ്മുടെ കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാടൻ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് നല്ല മണം പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയുള്ളി കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-6 ചെറിയുള്ളി നമ്മൾ മിക്സിയിൽ ചതച്ചതാണ് കേട്ടോ. അതൊന്ന് വാടി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങും പയറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങും പയറും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഉപ്പേരി വെക്കാനാണെങ്കിൽ ശരി, മുളക് കഷ്ണം വെക്കാനാണെങ്കിൽ ശരി, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ അതിലേക്ക് നമ്മൾ എരിവിനാവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പയറായതുകൊണ്ട് തന്നെ വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ പയറ് വെന്ത് വരില്ല. പയറ് വേവാൻ ഒരു കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം കൈ കൊണ്ടൊന്നിങ്ങനെ തെളിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. അധികം സമയമൊന്നും വേണ്ടി വരില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ പയറുപ്പേരി റെഡിയായി കിട്ടും. അപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ പയറിന് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമുക്ക് സാമ്പാറിൽ ഉരുളക്കിഴങ്ങ് ചേർക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഉപ്പേരി ചേർക്കുന്നത് കൊണ്ടാണ് നമ്മൾ സാമ്പാറിൽ ചേർക്കാണ്ടിരുന്നുണ്ടായിരുന്നത്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് ഇതിൻ്റെ കൂടെ, അതായത് നമ്മുടെ സാമ്പാറിൻ്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഉണക്കമീൻ വറുത്തത്. അപ്പം ഞാൻ ഇന്ന് നങ്കിമീനാണ് കേട്ടോ ഇതിൻ്റെ കൂടെ വറുത്ത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് നങ്കിമീൻ വാങ്ങിയിട്ടുണ്ട്. നങ്കിമീൻ ചെറിയ നങ്കിമീനാണ് കേട്ടോ, അധികം വലിപ്പമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. അധികം കേടൊന്നുമില്ലാത്ത നല്ല ഫ്രഷായിട്ടുള്ള നങ്കിമീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ട് വേഗം തന്നെ ഒന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലും തലയും എല്ലാം ഒന്ന് പിച്ചിയെടുക്കണം കേട്ടോ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിലിടാണ്ട് തന്നെ ചിലപ്പോൾ നമുക്കത് പിച്ചാൻ കിട്ടും. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് പിച്ചി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ചില നങ്കിമീനൊക്കെ നല്ല വെള്ളം ഉപ്പായതുകൊണ്ട് തന്നെ മഴ പെയ്യുന്ന സമയത്ത് അത് വെള്ളമായി വരാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് വെള്ളത്തിലിടുന്നതിന് മുമ്പ് തന്നെ അതുപോലെ ഒന്ന് പിച്ചിയെടുത്ത് നോക്കണം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്നൊക്കെ എണ്ണമൊക്കെ കറക്റ്റായി വന്നു. പിന്നെ അതാണ്ട് കറക്റ്റായിട്ട് വന്നില്ല കേട്ടോ. അതെന്താ പറയുക, നമ്മൾ വലിക്കുന്ന സമയത്ത് നമ്മുടെ മീനിൻ്റെ ദശ കൂടെ നമ്മുടെ ഈ തൊലിയിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിതൊരു 5-ഓ 10 മിനിറ്റ് ഇത് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ആ തൊലിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ലപോലെ തന്നെ പേർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ചിലത് വെള്ളം കിനിഞ്ഞ് നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല, തോല് കളഞ്ഞിട്ട് അങ്ങനെ കഴുകിയെടുത്താലും മതിയാവും കേട്ടോ. ഇത് ഞാൻ കുറച്ചൊക്കെ ഇതുപോലെ നോക്കി പിന്നെ കിട്ടാണ്ടായപ്പോൾ വെള്ളത്തിൽ ഇട്ട് വെക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തോലൊക്കെ എടുത്ത് നോക്കി കിട്ടിയില്ല. പിന്നെ അവസാനം അത് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ വലിയത് മാത്രം എടുത്ത് നമ്മൾ വറക്കാനെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുത് നമുക്ക് വറ്റിക്കാനെടുക്കാം, നല്ല ടേസ്റ്റാണ് നമ്മുടെ നങ്കിമീൻ വറ്റിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതിനെ തിരഞ്ഞ് തിരഞ്ഞ് എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇപ്പോൾ വറക്കേണ്ടത് മാത്രം എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ വേറൊരു പേപ്പർ വെച്ചിട്ട് അതിൽ പൊതിഞ്ഞെടുത്ത് വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഇതിൽ തന്നെ വെക്കുകയാണെങ്കിൽ വീണ്ടും ഉപ്പിൻ്റെ വെള്ളം ഇറങ്ങി ആ മീനിൻ്റെ വെള്ളമൊക്കെ ഒറ്റി വരും കേട്ടോ. അതുകൊണ്ട് നമ്മളത് പേപ്പർ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതൊന്നൊരു 2 കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവരും നമ്മുടെ ഇതിൻ്റെ മണം കേട്ടപ്പോൾ നമ്മുടെ കൂടെ തന്നെ നിൽക്കുകയായിരുന്നു. ഇനി നമുക്കിതിലേക്കൊരു മസാല ചേർത്തെടുക്കാം കേട്ടോ. ഒരു 10-15 ചെറിയ ഉള്ളി ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി കേട്ടോ. ഞാനൊരു 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ടില്ല.
പിന്നെ നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ നങ്കിമീനിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതുപോലെ തന്നെ നമ്മൾ ചതച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ മുളകും ഉള്ളിയും കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മീൻ വറുക്കണമെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ മീനിന്. അതും സാമ്പാറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ആവശ്യത്തിനുള്ള എരിവും മസാലയൊക്കെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ മസാല കുറവാണെന്ന് തോന്നും, പക്ഷേ വറുന്ന് വരുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ നമ്മുടെ മസാലയും എരിവും എല്ലാം. അപ്പോൾ മീനിനനുസരിച്ച് ഉള്ളിയും നമ്മുടെ എരിവൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ മീനായിട്ട് ബാക്കിയുള്ള മസാലകളൂടെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കൂടുതലായിട്ട് നമ്മുടെ മീനൊക്കെ വറുക്കാറുള്ളത്. ഇപ്പൊന്നും ആരും ചെറിയ ഉള്ളി അങ്ങനെ ഉപയോഗിക്കാറില്ല, കൂടുതൽ വലിയ ഉള്ളിയാണ്. പക്ഷേ ഇങ്ങനെ വറുക്കുന്ന മീനിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ മീനിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുത്ത് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കൈയോടെ തന്നെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകും നമ്മുടെ മീൻ വറുത്തത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉള്ളിയും മുളകൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ തീയിൻ്റെ അളവ് എപ്പോഴും കൂട്ടിയും കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല പെട്ടെന്ന് കരിഞ്ഞു വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് വേണം നമ്മളതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ മുളകും നമ്മുടെ മഞ്ഞൾപ്പൊടി മാത്രമാണെങ്കിൽ അത്ര വലിയ കുഴപ്പമില്ല. ഇതിൽ നമ്മൾ ഉള്ളിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തീ എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു സൈഡ് ആയപ്പോൾ ഞാൻ വേഗം തന്നെ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇതിൻ്റെ ഈ മൊരിഞ്ഞ കക്ക മാത്രം കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പച്ചമീനിൽ നമ്മൾ ചേർക്കുന്നത് പോലെ നമ്മുടെ ഉണക്കമീനിൽ ഇങ്ങനെ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഇത്തിരി വറ്റിയപ്പോൾ ഞാൻ ഇത്തിരിയും കൂടെ എണ്ണ വേർക്കുന്ന സമയം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചേർത്ത് കൊടുത്ത് അങ്ങനെ ആ സൈഡും രണ്ട് സൈഡും നമ്മൾ നല്ലപോലെ തന്നെ മൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല നമ്മൾ വറുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ വറവൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്തൊക്കെ വിഭവങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പയറുപ്പേരി, നാടൻ വെച്ചിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. നാടൻ വെണ്ടയ്ക്ക സാമ്പാർ, നാടൻ പയറുപ്പേരി, അതുപോലെ തന്നെ നമ്മുടെ മട്ടേരി ചോറ്, പിന്നെ നമ്മൾ മസാലയൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ നല്ല നങ്കിമീൻ വറുത്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മഴയത്ത് നല്ല ചൂടായിട്ടുള്ള നമ്മുടെ മട്ടേരി ചോറ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പയറും ഉരുളക്കിഴങ്ങും കൂടിയിട്ടുള്ള ഉപ്പേരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നങ്കിമീൻ വറുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക സാമ്പാർ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കോംബോ പറയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പക്ഷേ പപ്പടമോ വറ്റലോ അതൊന്നും വറുത്തിട്ടില്ല. ഇതാണ് നമുക്കിന്ന് കഴിക്കാനുള്ള വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ ഇതെല്ലാം റെഡിയായതിന് ശേഷം ഞാനിതെല്ലാം ഒന്ന് വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ചോറുണ്ണാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ അശ്വിന് സ്കൂളിൽ പോകാൻ സമയമായി കേട്ടോ. അപ്പം പിന്നെ രാവിലെ എണീറ്റത് കൊണ്ട് തന്നെ മീനൊന്നും കഴിക്കില്ല കേട്ടോ. പൊതുവേ ഈ നങ്കി മീനൊക്കെ കഴിക്കാൻ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, മീനൊന്നും കഴിക്കില്ല. സാമ്പാർ കൂട്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ചോറുണ്ടിട്ടുണ്ടായിരുന്ന പയറുപ്പേരി അതൊന്നും ആൾ തൊടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവന് ചോറാദ്യം വാരി കൊടുത്ത് സ്കൂളിലേക്ക് അയച്ചതിന് ശേഷം ഞാൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ അവന് കൊടുക്കുന്ന സമയത്ത് മീൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു വായി കഴിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോമ്പോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.